ഏവർക്കും ക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയരെ, നാം ഇന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം അതിൽ ഒന്നും രണ്ടും മൂന്നും വാക്യങ്ങൾ. അക്കാലത്ത് സ്നാപകയോഹന്നാൻ എഫ്രത്യ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, എന്തുകൊണ്ടെന്നാൽ സ്വർഗ്ഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നതിന്റെ വാക്യത്, കർത്താവിന് വഴിയൊരുക്കി അവൻ്റെ പാത നേരെയാക്കുവിൻ. പ്രിയരെ, അനേകം വർഷങ്ങൾക്ക് മുമ്പ് എഫ്രത്യ മരുഭൂമിയിൽ സ്നാപകയോഹന്നാൻ വിളിച്ചു പറയുന്ന അതേ വാക്ക് അവിടുന്ന് നമ്മെ നോക്കി പറയുകയാണ്. എഫ്രത്യ മരുഭൂമി ജെറുസലേമിനും ബെത്ലഹേമിനും കിഴക്കായിരുന്നു. അതുപോലെയാണ് ആ മരുഭൂമി ഇപ്പോൾ നമുക്കും ക്രിസ്തുവിനും ഇടയിലാണ്. അവിടെ നിന്നുകൊണ്ട് സ്നാപകയോഹന്നാൻ നമ്മെ നോക്കി പറയുകയാണ്, കർത്താവിന് വഴിയൊരുക്കി അവൻ്റെ പാത നേരെയാക്കുവിൻ. പ്രിയരെ, ക്രിസ്തുവിന് നമ്മളെ കടന്നു വരാനും നമ്മളിൽ ജനിക്കാനുമാണ് ആഗ്രഹം. ആകയാൽ നാം ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും കാരണം അവിടത്തേക്കും നമ്മുടെ ഇടയിൽ അത് വലിയൊരു ഗർത്തമായി, ഒരു വഴികൾ വലിയ തടസ്സമായി തീർന്നിരിക്കുന്നു. ആകയാൽ അവിടത്തേക്ക് നമ്മളെ കടന്നു വരാൻ സാധ്യമല്ല. ആകയാൽ മാനസാന്തരപ്പെട്ട് പശ്ചാത്തപിച്ച് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞാൽ ആ വഴികളൊക്കെ നേരാവുകയും ക്രിസ്തു നമ്മളെ കടന്നു വരികയും ചെയ്യും. പ്രിയരെ, അതിലേക്കായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഈ ക്രിസ്മസിൽ ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ജനിക്കട്ടെ. അങ്ങനെ നാം ഒരു പുതിയൊരു സൃഷ്ടിയായി മാറട്ടെ. അങ്ങനെ ഒരു ജീവന ഉണർവ്, ഇരുട്ടിലായിരിക്കുന്ന നാം പ്രകാശത്തിലേക്ക് നയിക്കപ്പെടട്ടെ.